എല്ലാവർക്കും നമസ്കാരം. ഇന്നെനിക്ക് ഒരു പ്രത്യേക ടോപ്പിക് കൊണ്ട് വന്നതല്ല. ഞാൻ ഞാൻ യൂഷ്വലി എല്ലാ ദിവസവും എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാറുണ്ട്. അപ്പം ഞാനിന്ന് ഫ്രഷായിട്ട് പുതിയൊരു ബുക്ക് വാങ്ങിച്ചതാണ്. എൻ്റെ പഴയ ബുക്ക് കംപ്ലീറ്റ് ആയപ്പോൾ പുതിയൊരു ബുക്ക് വാങ്ങിച്ചു. എനിക്കറിയില്ല, ഞാൻ എഴുതി തുടങ്ങിയപ്പോൾ ഞാൻ എന്താണ് എഴുതി തുടങ്ങിയത്, എഴുതി കഴിഞ്ഞപ്പം എനിക്ക് ഉണ്ടായ ഒരു പവർ, എൻ്റെ ഒരു വൈബ്രേഷൻ. പിന്നെ എനിക്ക് തോന്നി ഇത് ഇത് ഇതൊരിക്കലും എൻ്റെ വേർഡ്സുകളാണെന്ന് തോന്നുന്നില്ല. ഇത് ഞാൻ എന്താണ് എനിക്ക് ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ എഴുതിയെന്ന് എനിക്കറിയില്ല. എനിക്കിപ്പോ ഒരു ഭയങ്കര ഒരു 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 ഭയങ്കര എനർജിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നി ഇത് ആളുകളിലേക്ക് എത്തണം, ചിലപ്പം പവർ ചെയ്യാൻ ആളുകൾക്ക് ഇത് വേണമായിരിക്കും എന്ന് തോന്നുന്നു. എനിക്ക് ഉറപ്പില്ല, എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് എന്ത് തംബ്നെയിൽ ഇടണമെന്ന് പോലും അറിയാതെ ഞാനൊരു വീഡിയോ ചെയ്യാണ്. എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ എന്താണ് തംബ്നെയിൽ കൊടുത്ത്, ഞാനിതിന് തംബ്നെയിലൊന്നും കൊടുക്കണ്ട എന്ന് വിചാരിക്കുകയാണ്. ആൾക്കാരിൽ എത്തണമെങ്കിൽ എത്തട്ടെ. ചിലപ്പം ആ സമയത്ത് എഴു എഴുതുന്ന സമയത്ത് ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും കൊടുക്കാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ കൊടുക്കുമായിരിക്കും. അല്ലാതെ എനിക്കിപ്പോ എൻ്റെ മുന്നിൽ ഒന്നുമില്ല, ഒരു വിഷയമായിട്ടല്ല ഞാൻ വന്നത്. ശരി, ഞാൻ കാണിച്ചു തരാം. യൂഷ്വലി എനിക്ക് ഇത്രയും ഗ്രാറ്റിറ്റ്യൂഡ് ഇത്രയും ഇത്രയും പേജസിൽ ഞാൻ എഴുതാറില്ല. ഒരു പേജിൽ ഞാൻ ഇന്നത്തെ എൻ്റെ അച്ചീവ്മെന്റ്, എൻ്റെ മുന്നേ മുന്നേ ഉണ്ടായിരുന്ന എൻ്റെ അച്ചീവ്മെന്റുകളൊക്കെയാണ് എഴുതിക്കൊണ്ടിരുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ കുത്തിക്കുറിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ വരലുണ്ടെന്നല്ലാതെ ഇങ്ങനെ ഒരു കാര്യം ആദ്യമായിട്ടാണ്. സോ തുടങ്ങാം. ഞാൻ എപ്പോഴും ജേണൽ എഴുതുമ്പം ആദ്യം ഓം നമ ശിവായ എന്ന് എഴുതാറുണ്ട്. അതിനുശേഷം എൻ്റെ കണ്ണനെ സ്മരിച്ചിട്ടാണ് തുടങ്ങുന്നത്. ശ്രീ ഗുരുഭ്യോ നമ, പിന്നെ ശ്രീരാമജയം, ശ്രീ ഹനുമത്തേ നമ. ഇത്രയും കാര്യങ്ങൾ എഴുതിയിട്ടാണ് ഞാൻ എൻ്റെ ജേണൽ സ്റ്റാർട്ട് ചെയ്യല്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തുടങ്ങണമെങ്കിൽ, ഹിന്ദുമത വിശ്വാസികളാണെങ്കിൽ ഇങ്ങനെ ഒരു പാറ്റേൺ നോക്കാം എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഞാൻ വായിക്കുകയാണ്. ഇത് ഞാൻ കിട്ടിയിരിക്കുന്ന എൻ്റെ ഇന്റൻസ് ആയിട്ട് എനിക്ക് എനിക്ക് കിട്ടിയതെല്ലാം എനിക്ക് കൺവേ ചെയ്യാനാവുമെന്ന് എനിക്കറിയില്ല. ആവുമായിരിക്കും, അതായിരിക്കും ഇങ്ങനെ എഴുതിപ്പിച്ചത്, അറിയില്ല, നോക്കാം. ഈ ലോകത്തിൽ എനിക്ക് ചുറ്റും വ്യാപിച്ചിരിക്കുന്ന പ്രപഞ്ചശക്തിയിലേക്ക് എൻ്റെ കണ്ണുകൾ തുറക്കപ്പെട്ടിരിക്കുന്നു. നിർജീവവും നിശക്തവുമായ യാതൊന്നും എൻ്റെ ചുറ്റുമില്ലെന്ന പരമാർത്ഥം ഞാൻ തിരിച്ചറിയുന്നു. നിറങ്ങളുടെ മായയും ഭ്രമിപ്പിക്കലുമില്ലാത്ത പ്രകാശത്തിന്റെ അനന്തതയിൽ ഞാൻ എന്നെ കാണുന്നു. വെറും വെളിച്ചമായല്ല, ജീവന്റെ ഊർജ പ്രസരണം, ജീവന്റെ അചഞ്ചലത വ്യക്തമാക്കിയ ഓറ, അതിനു ചുറ്റുമുള്ള പ്രകാശവലയം. അതെ, ഞാനൊരു ശക്തമായ ഊർജത്തിന്റെ ഉറവിടമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇതേ ഊർജം ചുറ്റിലും വിസരിക്കുന്നത് ഞാൻ അറിയുന്നു. അതെ, തത്വമസി, അത് നീ തന്നെയാകുന്നു. ആ പരമാർത്ഥം എൻ്റെ മുന്നിൽ അവസരങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു.
ഞാൻ നടന്നു തുടങ്ങിയാൽ എത്താവുന്ന ദൂരത്തിൽ എല്ലാ ഉറവിടങ്ങളും എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് അത് എന്നിലേക്കും നടന്നെടുത്തുകൊണ്ടിരിക്കുന്നത് ഞാൻ അറിയുന്നു. വ്യക്തവും തീവ്രവും തീക്ഷ്ണവുമായ എൻ്റെ ആഗ്രഹം ആജ്ഞയായി മാറുന്നതും അത് നിറവേറപ്പെടുന്നതും വലിയ സന്തോഷത്തോടെ ഞാൻ മനസ്സിലാക്കുന്നു. നാളിതുവരെ നേടിയ നേട്ടങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. അത് ഞാൻ തിരിച്ചറിയുന്നു. നിറവേറിയ ആഗ്രഹങ്ങളിൽ പലതും എൻ്റെ കഴിവുകൊണ്ട് മാത്രം നേടിയതല്ല, അതിലാരുടെയോ വ്യക്തമായ ഇടപെടലുകളുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവ് എന്നിലെ അഹങ്കാരത്തെ ഇല്ലായ്മ ചെയ്യുന്നതോടൊപ്പം എൻ്റെ ആത്മബോധവും ആത്മധൈര്യവും വർദ്ധിപ്പിക്കുന്നു. ഞാൻ ശക്തമായ ഊർജമാണ്. അതിന് തുല്യവും വിപരീതവുമായ ഊർജങ്ങൾ എൻ്റെ ഊർജത്തിന് സുരക്ഷാ കവചമായി വർത്തിക്കുന്നത് എനിക്ക് തിരിച്ചറിയാം. ഞാൻ ശക്തനാണ്. എൻ്റെ പിതാവ് സർവശക്തനാണ്. ഞാൻ ധൈര്യശാലിയാണ്. എൻ്റെ മാതാവ് സമ്പൂർണയാണ്. ഞാൻ സമ്പന്നയാണ്. സ്നേഹവും കരുണയും ധൈര്യവും അന്നപൂർണയുമായ ഒരുവളിൽ നിന്നുമാണ് എൻ്റെ തുടക്കം. ധനധാന്യേശ്വരിയായ ഒരുവളുടെ ഊർജത്തിന് എങ്ങനെ ദരിദ്രനാവാൻ കഴിയും? അന്തമില്ലാത്ത സമ്പത്ത് എന്നിലേക്ക് ഒഴുകി വരുന്നത് ഞാൻ അറിയുന്നു. എൻ്റെ വാതിലുകൾ തുറക്കുന്ന പക്ഷം അതെനിക്ക് സ്വന്തം. എൻ്റെ ആഗ്രഹങ്ങൾ നിർവ്യാജമാണെന്നിരിക്കെ ഞാനത് നടക്കുമോ എന്ന് ആശങ്കപ്പെടേണ്ടതില്ല. ഒരു ഡിവൈൻ ടൈമിൽ അതെന്നിലേക്ക് എത്തിപ്പെടുക തന്നെ ചെയ്യും. അമ്മേ നാരായണ. ഞാൻ അത് ഭംഗിയിൽ ചെയ്തെന്ന് തോന്നുന്നു. ഇതൊക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇത് എനിക്ക് ഈ ഒരു എൻഡ് not ഇതിന് വേണം തോന്നി. അപ്പോഴാണ് ഇത് കംപ്ലീറ്റ് ആവും തോന്നി. ഞാൻ ഇത്രയും എഫേർട്ട് എടുത്തൊരു വീഡിയോ ചെയ്യുന്നത് വളരെ വിരളമാണ്. പിന്നെയും ഞാൻ വന്നിട്ട് വീണ്ടും വീഡിയോ എടുക്കുക എന്നുള്ളതൊക്കെ. ഇന്നിവിടെ ഒന്നാമത് മക്കളൊന്നുമില്ല. ആ അപ്പം ഞാൻ കൂടുതൽ റിലാക്സ് ചെയ്യുന്ന ഒരു ദിവസമാണ്. ഞാൻ കൂടുതൽ എന്നെ പഠിക്കാനും അതും ഇതിനും ഒക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ടൈമാണ്. എന്നിട്ടും എനിക്ക് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തോന്നിയെങ്കിൽ യൂണിവേഴ്സ് എന്നിലൂടെ എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇത് കണ്ണടച്ച് ഒരു ടു ടു ത്രീ മിനിറ്റ്സ് നല്ല ഡീപ് ബ്രത്ത് എടുത്തതിന് ശേഷം കണ്ണടച്ചിരുന്നൊന്ന് കേട്ട് നോക്കൂ. നിങ്ങളിത് എത്ര തവണ ഇത് റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കുന്നോ അത്രയും എനിക്ക് തോന്നുന്നു അത്രയും ഒരു ഊർജത്തിന്റെ ഒരു ഒരു പ്രവാഹം നിങ്ങളിലേക്ക് ഉണ്ടാവും. നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാവും. ഇതിൽ ഞാൻ പല കാര്യങ്ങളും പറയുമ്പം ഹൈന്ദവ രീതിയാണെന്ന് തോന്നും. അതില് എനിക്ക് തോന്നുന്നു പ്രപഞ്ചം, ആകാശവും ഭൂമിയും എന്നുള്ളൊരു കോൺസെപ്റ്റിൽ എടുത്താൽ മതിയാകും. അല്ലാതെ കുറച്ച് ഒഫൻഡഡ് ആയിട്ട് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ ഇതിന്ന് വിട്ടു നിൽക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു സ്പിരിച്വൽ ജേണിയിലുള്ള ആൾക്കാർക്കൊന്നും ഞാൻ ഞാൻ പൊതുവെ അങ്ങനെ മറ്റൊന്നിനെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന ആള ആളല്ല എന്ന് ഇപ്പൊ അറിയായിരിക്കുമല്ലോ. അപ്പൊ ഇത് ഇതെന്തായാലും എത്തേണ്ട ആളുകളിലേക്കേ എത്തുള്ളൂ. ഇത് കിട്ടേണ്ട ആളുകളിലേക്കേ ഈ ഊർജം പ്രവ പ്രവഹിക്കുള്ളൂ. അവർക്കൊരു ഡിവൈൻ പർപ്പസ് ഉണ്ടാവും എനിക്ക് തോന്നുന്നു. തോന്നലുകളാണല്ലോ ഇത്, ആരോ എന്നെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിക്കുന്ന കാര്യമാണ്. അപ്പം ഞാൻ അതിനെ നിന്ന് കൊടുക്കുകയാണ്, അതിനൊരു ടൂളായിട്ട് മാറുകയാണ്. ഓ my God, എനിക്ക് I don't know what's happening. നിങ്ങൾക്ക് എൻ്റെ പാറ്റേൺ ഓഫ് ടോക്കിംഗ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. എല്ലാവരും കഴിയുന്നതും ഡെയിലി കേൾക്കാൻ നോക്കൂ. ഒരു ദിവസം തുടങ്ങുമ്പം ഇതിലൊന്ന് തുടങ്ങി നോക്കൂ. വ്യത്യാസം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾക്കിത് ഈ ഒരു വീഡിയോ നിങ്ങൾ എത്ര പേര് ഇത് കാണുമെന്ന് എനിക്കറിയില്ല. ഇതിൽ മാക്സിമം വ്യൂസ് ഇതിനുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു, ഉറപ്പില്ല. അതിൽ എത്ര ആളുകളിലേക്ക് എത്തുന്നു, ആളുകളൊന്ന് ഇത് കേട്ട് കഴിഞ്ഞപ്പം എന്തെങ്കിലും ഒരു അനുഭൂതി, എന്തെങ്കിലും ഒരു ഊർജം ഉള്ളിലേക്ക് വരുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഞാൻ ഒരിക്കലും ഇങ്ങനെ നിങ്ങളെ നിങ്ങളുടെ ഇത് പൂർണ്ണമായി നിങ്ങൾ രേഖപ്പെടുത്തണം ഞാൻ ഒരിക്കലും പറയാറില്ല. പക്ഷെ പ്ലീസ് പ്ലീസ്, ഇത് എനിക്കും കൂടി എൻ്റെ ഒരു തിരിച്ചറിവിനും കൂടി വേണ്ടിയിട്ടായിരിക്കും ഒരു പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഊർജം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. സത്യത്തിൽ എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. Please, thank you.